കഴിഞ്ഞ ദിവസം മുതൽ ആരംഭിച്ചതാണ് സംസ്ഥാനത്തെ ആനകളുടെ കണക്കെടുപ്പ്. ഇത് കേരളത്തിലേത് മാത്രമല്ല, ദക്ഷിണേന്ത്യയിലെ പ്രധാനപ്പെട്ട സംസ്ഥാനം കേരളം, തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ് അടക്കമുള്ള സംസ്ഥാനങ്ങളിലെ കാടുകളിലുള്ള ആനകളുടെ കണക്കെടുപ്പാണ് നടത്തുന്നത്. സംസ്ഥാനത്ത് ഈ വന്യമൃഗശല്യം, പ്രത്യേകിച്ച് കാട്ടാനകൾ നാട്ടിലിറങ്ങുന്ന സംഭവവുമായി ബന്ധപ്പെട്ട് ആനകളുടെ എണ്ണം വർദ്ധിച്ചതാണ് എന്നൊരു പ്രചരണമുണ്ട്. എന്തായാലും ഈ പ്രചരണത്തിന് എന്തെങ്കിലും വസ്തുതയുണ്ടോ എന്ന കാര്യത്തിൽ കൂടി ഈ കണക്കെടുപ്പ് കഴിയുന്നതോടെ വ്യക്തതയുണ്ടാകും. ആനകളുടെ കണക്കെടുപ്പ് ഇന്ന് അവസാനിക്കുകയാണ്. 3 ദിവസങ്ങളിൽ 3 ഘട്ടങ്ങളായിട്ടായിരുന്നു വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കണക്കെടുപ്പ് നടത്തുന്നത്. ഓരോ മേഖലയ്ക്കും കീഴിൽ നിശ്ചിത ബ്ലോക്കുകളാക്കി തിരിച്ച് അവിടങ്ങളിൽ ആനകളെ നേരിട്ട് തിരിച്ചറിയാൻ കഴിയുന്ന തരത്തിൽ സുരക്ഷിത അകലത്തിൽ നിന്ന് സൂക്ഷ്മതയോടെ വിവരങ്ങൾ ശേഖരിക്കുകയാണ് ആദ്യ ദിനം ചെയ്യുന്നത്. രണ്ടാം ദിനവും അവർ സഞ്ചരിക്കുന്ന പാതയിലൂടെയാണ് ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ വിവരശേഖരണം. മൂന്നാം ദിനം ആനകൾ വെള്ളം കുടിക്കാനെത്തുന്ന സ്രോതസ്സുകൾ കേന്ദ്രീകരിച്ചും കൃത്യമായ പരിശോധന നടത്തും. എന്തായാലും ഈ ആനയുടെ വനത്തിലെ സാന്നിധ്യം ഒപ്പം അവയുടെ എണ്ണം കണ്ടെത്തുന്നതിന് വേണ്ടി ശാസ്ത്രീയ മാർഗങ്ങൾ തേടിക്കൊണ്ട് പ്രത്യേകം പരിശീലനം നേടിയ വനം വകുപ്പ് ഉദ്യോഗസ്ഥരാണ് രംഗത്തെത്തുന്നത്.
നെടുങ്കയം മേഖലയിലാണ് ഇപ്പോൾ ഉള്ളത്. ദൃശ്യങ്ങളിൽ കാണാം ആനകളവിടെ തീറ്റ തിന്നുന്നതിൻ്റെ ദൃശ്യങ്ങൾ നമുക്കിവിടെ കാണാം. 3 ആനകൾ, ഒരു കുട്ടിയാനടക്കം 3 ആനകളാണ് ഇവിടെ ഉള്ളത്. ഇതൊരു തേക്ക് പ്ലാന്റേഷനാണ്. നമ്മളീ നിൽക്കുന്ന ഇടത്തൊക്കെ അവർ നടന്നു പോയതിൻ്റെ അടയാളങ്ങളുണ്ട്. സ്ഥിരമായിട്ട് ആന ഇറങ്ങുന്ന വനത്തോട് ചേർന്നുള്ള തേക്ക് പ്ലാന്റേഷനാണ് ഇവിടെ. നമുക്കിവിടെ ആനകളെ തീറ്റ തിന്നുന്നത് കാണാൻ സാധിക്കും. നമ്മളിപ്പം കരുളായി റേഞ്ച് ഓഫീസർ ചേരുന്നുണ്ട്. സാർ, ഇപ്പോൾ ഇതിൻ്റെ എങ്ങനെയാണ് നമ്മളിതിനെ രേഖപ്പെടുത്തുന്നതിൻ്റെ ശാസ്ത്രീയം?
നമ്മൾ ഇന്നിപ്പോൾ രണ്ടാമത്തെ ദിവസമാണ്. ഫസ്റ്റ് ദിവസം നമ്മൾ ഡയറക്റ്റ് സൈറ്റിംഗ് ആയിരുന്നു. അപ്പോൾ ഡയറക്റ്റ് സൈറ്റിങ്ങിൽ നമ്മൾ ഇന്നലെ ഇതേ ലൊക്കേഷനിൽ ഈ ബ്ലോക്കിൽ തന്നെ നമുക്ക് സൈറ്റിംഗ് ഉണ്ടായിട്ടുണ്ട്. മൊത്തം ഇന്നലെ നമുക്കൊരു 16 എണ്ണമോളം 3 ഗ്രൂപ്പിലായിട്ട് ആനയെ കൗണ്ട് ചെയ്തപ്പോൾ കിട്ടിയിട്ടുണ്ട് ഡയറക്റ്റ് സൈറ്റിൽ തന്നെ. ഇന്ന് നമ്മൾ ഇതിൻ്റെ രണ്ടാമത്തെ ഭാഗമായിട്ട് നമ്മൾ ട്രാൻസെക്ട് ലൈനിലൂടെ സഞ്ചരിച്ച് ആണ് ഇതിൻ്റെ ആനപ്പിണ്ടം നോക്കിയിട്ട് അതിൻ്റെ ഒരു ഫോർമുല അനുസരിച്ചാണ് ഇന്ന് നമ്മൾ ഇതിൻ്റെ ഡാറ്റ പിന്നെ അനലൈസ് ചെയ്യുക.
ഈ ആനകളെ നേരിട്ട് കാണുന്നുണ്ടല്ലോ നമ്മൾ, ഇതിനെ എങ്ങനെയാണ് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുന്നത്?
അതെ അതെ,
എങ്ങനെയാണ് അതിൻ്റെ മാർക്ക് ചെയ്യുന്ന രീതി?
അത് നമ്മൾ അതായത് നമുക്ക് സുരക്ഷിതമായ ഒരു അകലം നിന്നിട്ട് മാക്സിമം അതിനെ ക്ലോസ് ആയിട്ട് എന്നാൽ നമുക്ക് സുരക്ഷിതമായ അകലം നിന്നിട്ട് ആനയുടെ ഓരോന്നിൻ്റെ ഫീച്ചേഴ്സ് നമുക്ക് പറ്റാവുന്നിടത്തോളം നമ്മളെ ഡാറ്റ ഷീറ്റിൽ ചോദിക്കുന്നുണ്ട്. അത് നമ്മൾ റെക്കോർഡ് ചെയ്യും. അതായത് മെയിലാണോ ഫീമെയിലാണോ, അതോ വലിയ മുതിർന്നതാണോ, അതോ ഒരു ഇടത്തരാണോ ജുവനൈലാണോ, അതോ അതിലും ചെറിയ കാഫാണോ, അതോ സബ് അഡൽട്ടാണോ, ഇങ്ങനെ നമുക്കൊരു ക്ലാസിഫിക്കേഷൻ ഉണ്ട്. അത് നമ്മളിതിൻ്റെ പരിശീലനത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ എല്ലാ സ്റ്റാഫിനും ഇതിൻ്റെ വളണ്ടിയേഴ്സിനും നമ്മൾ ക്ലാസ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ബേസ് ചെയ്തിട്ട് അത് നമ്മളെ ഡാറ്റ ഷീറ്റിൽ അവർക്ക് പിക്ചറായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അത് ബേസ് ചെയ്തിട്ട് അവർ ഓരോതിലും നോട്ട് ചെയ്യും. അതുകൂടാതെ കൊമ്പാണെങ്കിൽ കൊമ്പ് എങ്ങനെ മേലോട്ടാണോ താഴോട്ടാണോ അതോ രണ്ടും അകത്തോട്ട് ആണോ അതോ രണ്ടും ഡൈവർജ് ആയിട്ട് പുറത്തോട്ടാണോ എന്നുള്ളതും, പിന്നെ അതുപോലെ അതിൻ്റെ വാലിൽ അതിൻ്റെ ബ്രഷ് എങ്ങനെയാണ്, അങ്ങനെ കുറേ ഐഡൻറ്റിഫിക്കേഷൻ ഉണ്ട്. ആ മാർക്കെല്ലാം നമ്മൾ ഇതിൽ നോട്ട് ചെയ്യും. അപ്പോൾ നോട്ട് ചെയ്തിട്ട് നമ്മളിത് വേറെ സ്ഥലത്ത് കാണുമെങ്കിൽ ഇത് നമുക്ക് വ്യത്യാസം ഉണ്ടെങ്കിൽ ഒരുവിധം കണ്ടുപിടിക്കാൻ പറ്റും. അല്ലെങ്കിൽ തന്നെ നോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അനലൈസ് ചെയ്യുമ്പോൾ നമുക്ക് അവിടുന്ന് കറക്റ്റായിട്ട് മനസ്സിലാക്കും. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഏകദേശം ഒരു എസ്റ്റിമേഷൻ കണക്കാക്കിയിട്ടാണ് ഇതിൻ്റെ എണ്ണം.
ഏകദേശം കണക്കാണ് എപ്പോഴും നമുക്ക് ശേഖരിക്കാൻ കഴിയുന്നത്.
അതെ, എന്നാലും മാക്സിമം അത് ആക്യുറസി ആയിരിക്കും. കാരണം 3 ദിവസം 3 മെത്തേഡായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ക്രോസ് ചെക്ക് നടത്തിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് പറമ്പിക്കുളം ടൈഗർ റിസർവിലെ ടൈഗർ മോണിറ്ററിംഗ് സെല്ലിലെ ടൈഗർ ഫൗണ്ടേഷൻ ഉണ്ട്. അവരാണ് ഈ ഡാറ്റ അവർക്ക് നമ്മൾ ഹാൻഡ് ഓവർ ചെയ്യും. അവിടുന്ന് അവരതിൻ്റെ എക്സ്പെർട്സ് ഉണ്ട്, അവിടെ ബയോളജിസ്റ്റ് ഉണ്ട്, പിന്നെ സയൻറ്റിസ്റ്റുമാരൊക്കെ ഉണ്ട്. അവരിത് അനലൈസ് ചെയ്തിട്ട് ആണ് ഇത് ഫൈനലൈസ് ചെയ്യുന്നത്.
ഈ സാധാരണ ഉണ്ടാവുന്ന സംശയം, ഒരാനയെ തന്നെ രണ്ടിടങ്ങളിൽ ചിലപ്പോൾ രണ്ട് ലൊക്കേഷനിൽ രണ്ട് ടീമുകൾ കൗണ്ട് ചെയ്യാൻ സാധ്യതയില്ല. അങ്ങനെയാണെങ്കിൽ അത് ഡബിൾ ചെയ്യപ്പെടില്ലേ കൗണ്ടിൽ?
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ഓരോ ആനയുടെ എല്ലാ ഫീച്ചേഴ്സും മാക്സിമം നമ്മൾ കളക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഒന്നിച്ച് ഈ ഡാറ്റ ഷീറ്റ് സബ്മിറ്റ് ചെയ്യുമല്ലോ, അത് വെച്ച് നമുക്ക് അനലൈസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഈ ഡ്യൂപ്ലിക്കേഷൻ നമുക്ക് മാക്സിമം ഒഴിവാക്കാം ഈ ഒരു ഇതിൽ.
ഈ സാറ് പറഞ്ഞപ്പോൾ നേരിട്ട് കാണുമ്പോഴുള്ള ഇത്, ഈ രണ്ടാം ദിവസം സാർ നേരത്തെ പറഞ്ഞ പോലെ ആനയുടെ പിണ്ടത്തിൻ്റെ ഒരു കണക്കല്ലേ, അതിൻ്റെ ഒരു രീതി എങ്ങനെയാണ് അതിൻ്റെ?
അതെ അതെ, അത് നമ്മുടെ പിന്നെ ഈ നമുക്ക് ഓരോരുത്തർക്കും ഓരോ റിഡ്ജ് ഒരു ബ്ലോക്ക് കൊടുത്തിട്ടുണ്ട്, കൗണ്ടിങ് ബ്ലോക്ക് ഉണ്ട്. ഈ ബ്ലോക്കിൽ നമ്മൾ മുൻകൂട്ടി ഒരു സ്ഥലം ഐഡൻറ്റിഫൈ ചെയ്തിട്ട് ഈ ഒരു 1.5 കിലോമീറ്ററോളം ഡയറക്റ്റ് ലൈന് ട്രാൻസെക്റ്റ് എന്നാ പറയും, അത് നമ്മൾ ക്ലിയർ ചെയ്യും. എന്നിട്ട് അതിലൂടെ സ്ട്രൈറ്റ് ആയിട്ട് നമ്മൾ സഞ്ചരിക്കും ഈ 1.5 കിലോമീറ്റർ. ഇതിൻ്റെ സ്റ്റാർട്ടിങ്ങിലും എൻഡിലും ഉള്ള GPS coordinate നമ്മൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ടാവും. എന്നിട്ട് ഇങ്ങനെ സഞ്ചരിക്കുന്ന സമയത്ത് ഈ ഇതിൻ്റെ റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും കാണുന്ന ആനപ്പിണ്ടങ്ങൾ, അതായത് നമുക്ക് അതിൽ ലൈനിലൂടെ പോകുമ്പോൾ കാണാൻ പറ്റുന്ന മാത്രം നമുക്ക് നോക്കിയാൽ മതി. അതിലേക്ക് നമ്മൾ പെർപെൻഡിക്കുലറായിട്ട് ഈ നമ്മൾ പോകുന്ന പാരലൈനിൽ നിന്ന് അതിലേക്കുള്ള ദൂരം കണക്കാക്കും. എത്ര ആനപ്പിണ്ടം കണ്ടു, എത്ര ഹീപ്പ്, എത്ര കൂട്ടം കണ്ടു എന്ന് നോക്കും. അതിൻ്റെ മധ്യത്തിലേക്ക് നമ്മൾ ടാപ്പ് വെച്ചിട്ട് ഈ ബേസ് ലൈനുള്ള അതിൻ്റെ അളവ് നമ്മൾ ഈ ഡാറ്റ ഷീറ്റിൽ നോട്ട് ചെയ്യും. അതുകൂടാതെ ഇതിൻ്റെ പഴക്കം, ഇത് ഫ്രഷാണോ അതോ ഓൾഡാണോ അതോ വെരി ഓൾഡാണോ, അതുപോലെ ഫ്രഷ് ആണെങ്കിൽ നല്ല നനവുണ്ടാവും, അത് വെറ്റാണോ അതോ ഡ്രൈ ആണോ എന്നുള്ളതൊക്കെ റെക്കോർഡ് ചെയ്യും. അപ്പോൾ എന്താ വെച്ചാൽ ഒരേ സമയത്ത് പല ട്രാൻസാക്റ്റിലും നമുക്ക് ഫ്രഷായിട്ട് കിട്ടുകയാണെങ്കിൽ അത്ര ആന നമുക്കവിടെ പ്രസൻസ് ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഇതിൻ്റെ ഡാറ്റയും നമ്മളിതുപോലെ അവർക്ക് കൊടുക്കുമ്പോൾ അവർ ഇത് അതിൻ്റെ ഒരു ഫോർമുല വെച്ച് അനലൈസ് ചെയ്യുമ്പോൾ അതിൻ്റെ ഡാറ്റ നമുക്ക് ലഭ്യമാകും.
ഇതിന് പുറമെ ഈ GPS പോലെയുള്ള ആധുനിക സംവിധാനങ്ങൾ എങ്ങനെ ഉപയോഗപ്പെടുത്തുന്നത്?
അത് നമ്മളെ ഈ ശരിക്ക് നമ്മുടെ ഈ മൊത്തം ഈ ലാൻഡ്സ്കേപ്പ് നമ്മളെ ഈ നിലമ്പൂർ സൗത്ത് ഡിവിഷനിൽ 17 ബ്ലോക്കുണ്ട്. ഇപ്പോൾ കരുളായി റേഞ്ചിൽ 14 ബ്ലോക്കാണുള്ളത്. ഈ ബ്ലോക്കുകളെല്ലാം നമ്മൾ പ്രത്യേകം മാപ്പ് ചെയ്തിട്ടുണ്ടാവും. ഈ മാപ്പിൽ ഈ ലൊക്കേഷൻ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരു ആപ്പുണ്ട്.
ഈ ആപ്പ് ഉപയോഗിച്ചിട്ട് നമുക്ക് ഏതിലൂടെ നമ്മൾ യാത്ര ചെയ്ത് നമുക്ക് അറിയാൻ പറ്റും. അതുപോലെ തന്നെ അതിൻ്റെ ആനയെ കണ്ട ലൊക്കേഷൻ നമുക്ക് നോട്ട് ചെയ്തിട്ട് GPS റീഡിങ്ങും എല്ലാം റെക്കോർഡ് ചെയ്യാൻ പറ്റും. ഒരു ലോക്കസ് മാപ്പ് ഉപയോഗിച്ചിട്ട്.
അതായത് ആനയെ കണ്ടത് നമ്മൾ അറ്റ് എ ടൈം മാറ്റി.
അതിപ്പോൾ നമ്മളിപ്പോൾ ഈ ആനയൊന്നും കാണുന്നല്ലോ, ഇപ്പോൾ ആന കണ്ടു, ആ സമയത്ത് നമ്മൾ ആ ലൊക്കേഷനിലെ റീഡിങ് നമുക്ക് ആന മൂവായി കഴിഞ്ഞാൽ അവിടെ പോയി കഴിഞ്ഞാൽ കറക്റ്റ് ലൊക്കേഷൻ കിട്ടും. അപ്പോൾ ഇത് മൊത്തത്തിൽ നമുക്ക് ചെയ്യുമ്പോൾ എവിടേക്ക് ആന നമ്മൾ കണ്ടു എന്നുള്ള സ്പോട്ട് നമുക്ക് കറക്റ്റ് അറിയും.
അതായത് ഒരു പ്രദേശം മുഴുവനായിട്ട് നമുക്ക് ഒരു സമയത്ത് നോക്കാൻ കഴിയും.
അതെ അതെ ആ അതെ അതെ ഈ മാപ്പ് മൊത്തത്തിലെടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഏതെല്ലാം ബ്ലോക്കിൽ കിട്ടിയെന്നുള്ള സ്പോട്ടായിട്ട് നമുക്ക് കാണാൻ സാധിക്കും.
സാറിൻ്റെ ഒരു അനുഭവത്തിൽ ഇപ്പോൾ ഈ വർഷങ്ങളായിട്ട് ആനകളുടെ എണ്ണത്തിൽ വർധനവാണോ രേഖപ്പെടുത്തുന്നത് ഓരോ വർഷവും?
ചെറിയ വേരിയേഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ വർഷം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് അതിനിപ്പോൾ ഈ വർഷത്തിൽ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കതിൻ്റെ എത്രത്തോളം വ്യത്യാസം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
വ്യത്യാസം അതിൽ ഈ ആനക്കുട്ടികളുടെ എണ്ണത്തിൽ കൂടുതലുണ്ടാവുന്നുണ്ടോ? അതേപോലെ ആനകളുടെ മരണം അത് അസ്വാഭാവികമായിട്ടുള്ള അങ്ങനെയാണോ അതിൻ്റെ ഒരു ഡാറ്റ എങ്ങനെയാണ് അനലൈസ് ചെയ്യുന്നത് എണ്ണത്തിൽ?
അത് കുട്ടികളും എണ്ണത്തിൽ കാണുന്നുണ്ട് നമ്മൾ. പിന്നെ ഈ ആനയുടെ കുട്ടികളുണ്ടാകാൻ മിനിമം കുറച്ച് വർഷങ്ങളെടുക്കും. അതുകൊണ്ട് ആ ഗ്യാപ്പുള്ളത് കൊണ്ട് നമ്മളെ മനുഷ്യൻ പോലല്ല ആന കുഞ്ഞുങ്ങളുണ്ടാകുന്നത്. അതെന്നാലും ഇപ്പോഴും പ്രശ്നമില്ലാത്ത രീതിയിൽ തന്നെ അത് പോപ്പുലേഷൻ ഉണ്ട്. പിന്നെ അത് കൂടാണ്ട് ഈ ആനകൾ എല്ലാ വർഷവും നമ്മൾ നോക്കുമ്പോൾ ചെറിയ വേരിയേഷൻ നമുക്ക് ഉണ്ടാകുന്നുണ്ട്.
ഈ ആനകൾ ഏറ്റവും അധികം ഇപ്പോൾ നാട്ടിലേക്ക് ഇറങ്ങുന്ന ആ ഒരു വാർത്തകൾ ഏറ്റവും അധികം റിപ്പോർട്ട് ചെയ്യുന്നുള്ളൂ. സാറിൻ്റെ അനുഭവം എന്തുകൊണ്ടാണ് ഈ ആനകൾ കൂടുതലായി കാട് വിട്ടിറങ്ങുന്നത്? ഈ ഭക്ഷ്യവസ്തുക്കൾ കൂടുതൽ നാട്ടിലുള്ളതുകൊണ്ടാണോ അതോ കാട്ടിലില്ലാത്തതുകൊണ്ടാണോ ഭക്ഷണ സാധനങ്ങൾ?
അതെ, കാട്ടിലിപ്പോൾ നമ്മൾ ഒരു പറയുകയാണെങ്കിൽ കാലാവസ്ഥയുടെ മാറ്റം ഒരു പരിധി വരെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം മുമ്പുണ്ടായിരുന്ന ഇവർക്ക് പാലറ്റബിളായിട്ട് കഴിക്കാൻ പറ്റാവുന്ന ഒരുപാട് പുല്ലുകൾ ആ സ്ഥലത്ത് ഇപ്പോൾ നമുക്ക് കുറേ വീഡ്സും മുള്ളും ഒക്കെ വന്നുകൊണ്ട് അവർക്ക് പിന്നെ കഴിക്കാനുള്ളൊരു മേച്ചിൽ പുറം കുറവാണ്.
കൺസ്യൂം ചെയ്യുന്ന കുറവാണ്.
പിന്നെ അത് കൂടാതെ വെള്ളം നമുക്ക് വർഷം തോറും കുറയല്ലേ, അപ്പോൾ വെള്ളത്തിൻ്റെ കുറവും ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൂടുതൽ വാട്ടർ ഹോൾസുകളും ഒക്കെ ചെയ്യുന്നുണ്ട്. കഴിയണതും കാട്ടിനകത്ത് തന്നെ ഇവർ നിൽക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സംവിധാനം ചെയ്യുന്നുണ്ട്.
ചെയ്യാം.
അപ്പോൾ പുതിയ പ്രപ്പോസൽ നമ്മളിപ്പോൾ കൊടുത്തിട്ടുണ്ട്, പുതിയ വാട്ടർ ഹോൾസ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇപ്പോൾ വേനൽക്കാലത്ത് അവിടെ തന്നെ വെള്ളം കിട്ടുന്ന അല്ലെ, കാട്ടിനുള്ളിൽ തന്നെ വെള്ളം കിട്ടുന്ന അല്ലേ?
അതെ അതെ, NEGRS വഴിയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ബ്ലോക്ക് ലെവലും പഞ്ചായത്ത് ലെവലൊക്കെ നമ്മൾ പ്രപ്പോസൽ കൊടുത്തിട്ടുണ്ട്.
എത്ര കണ്ട് സങ്കീർണമാണ് ഈ ആനകളുടെ കണക്കെടുപ്പ് എന്നത് ഒരുപക്ഷെ നമുക്ക് മുമ്പ് നമ്മളങ്ങനെ കരുതിയിട്ടുണ്ടാവില്ല. ഇപ്പം വനംവകുപ്പ് ഉദ്യോഗസ്ഥൻ DFO പറയുന്നതനുസരിച്ചാണെങ്കിൽ എത്ര കണ്ട് സങ്കീർണമാണ്. വനത്തിനുള്ളിലെ ലൊക്കേഷൻ തേടിക്കൊണ്ട് പലവിധ മാർഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ആനകളുടെ കണക്കെടുപ്പ് പരമാവധി കൃത്യത വരുത്താനാണ് വനംവകുപ്പിൻ്റെ ഒരു വലിയ ശ്രമം നടക്കുന്നത്. എന്ന് മാത്രമല്ല, ഈ ആനകളെ വനത്തിനുള്ളിൽ കണ്ടെത്താൻ വേണ്ടി മറ്റു വലിയ ദൗത്യം കൂടി ഇവർക്ക് മുന്നിലുണ്ട്. ആനകൾ വെള്ളം കുടിക്കാനെത്തുന്ന ജലസ്രോതസ്സുകൾ കേന്ദ്രീകരിച്ചാണ് മൂന്നാം ഘട്ടത്തിൽ ഇവരുടെ കണക്കെടുപ്പ് നടക്കുന്നത്. അവർ പതിവായി വരുന്ന തടാകങ്ങൾ, നദീതടങ്ങൾ, കുളങ്ങൾ തുടങ്ങിയ ഇടങ്ങളിൽ കാത്തിരുന്നാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഇവരുടെ വിവരങ്ങൾ കണ്ടെത്തുന്നത്.
ആനകളുടെ കണക്കെടുപ്പിന് നേരത്തെ പറഞ്ഞ പോലെ 3 ഘട്ടങ്ങളാണ്. ഒന്ന്, ഒരു ബ്ലോക്ക് കേന്ദ്രീകരിച്ച് ആനകളുടെ എണ്ണം, അതേപോലെ അതിൻ്റെ പ്രത്യേകതകൾ, ഇതെല്ലാം തന്നെ അടയാളപ്പെടുത്തുക. രണ്ടാമതായിട്ട് ട്രാൻസിറ്റ്, അത് പോകുന്ന വഴി മനസ്സിലാക്കി അവിടെയുള്ള ആനപ്പിണ്ടങ്ങളുടെ അതിൻ്റെ പഴക്കം, അതിൻ്റെ രീതി, അതെല്ലാം രേഖപ്പെടുത്തുക. മൂന്നാമതായിട്ട് ആ ഒരു ബ്ലോക്കിലെ ഏതെങ്കിലും ജലസ്രോതസ്സിനോട് ചേർന്ന് അവിടെ എത്തി ക്യാമ്പ് ചെയ്ത് ആനകളെ നിരീക്ഷിക്കുക. ഇതാണ് മൂന്നാമത്തെ ഘട്ടം. ഇപ്പം ഞാൻ നിൽക്കുന്നത് ഒരു ജലസ്രോതസ്സിൻ്റെ കീഴിൽ. ഇത് വനം വകുപ്പ് തയ്യാറാക്കി കൃത്രിമമായിട്ട് വെള്ളമൊക്കെ ആ വേനൽക്കാലത്ത് നിറച്ച് തയ്യാറാക്കിയ ഒരു ജലസ്രോതസ്സാണ്. ഇവിടെ ആനകൾ എത്താൻ സാധ്യതയുള്ള ഒരിടമാണ്. അതായത് വനം വകുപ്പിൻ്റെ മൂന്നാമത്തെ ഘട്ടം നിരീക്ഷണം ഇവിടെ ആയിരിക്കും ഉണ്ടാവുക. എങ്ങനെയാണ് സാർ ഈ മൂന്നാം ഘട്ടത്തിൻ്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ്?
മൂന്നാമത്തെ ദിവസം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എണ്ണത്തിനല്ല നമ്മൾ ബേസ് ചെയ്യുന്നത്. അതായത് സെക്സ് റേഷ്യോ, ആണ് പെണ്ണ്, അതുപോലെ കുട്ടികൾ, വരുന്ന തലമുറ എങ്ങനെയാണെന്നുള്ള അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ രാവിലെ 7 മണിക്ക് നമ്മളത് ആരംഭിക്കും. 7 മണിക്ക് നമ്മുടെ ടീം ഈ ഏതെങ്കിലും വാട്ടർ സോഴ്സ്, അതല്ലെങ്കിൽ ഒഴിഞ്ഞ നല്ല വയൽ പോലെ നല്ല ഗ്രാസ് ലാൻഡ് പോലുള്ള ഏരിയ, അതല്ലെങ്കിൽ ആനയെ കാണാൻ സാധ്യതയുള്ള നദീതീരങ്ങൾ എവിടെ വെച്ചാൽ അവിടെ നമ്മൾ ഈ 4 മണി വരെ, 7 മണിക്ക് ആരംഭിച്ച് 4 മണി വരെ വെയിറ്റ് ചെയ്യും. എന്നിട്ട് അവിടെ ഇരുന്നിട്ട് ആ സമയത്ത് ആനക്കൂട്ടങ്ങൾ വരികയാണെങ്കിൽ അതിനെ നിരീക്ഷിച്ച് ആണ് പെണ്ണ്, അതിൻ്റെ വലിപ്പം, എണ്ണം നമ്മൾ എഴുതണം. പക്ഷേ എണ്ണത്തെക്കാൾ കൂടുതൽ നമ്മൾ ബേസ് ചെയ്യുന്നത് അതിൻ്റെ സെക്സ് റേഷ്യോ കാര്യങ്ങളാണ് മൂന്നാം ദിവസം നമ്മൾ മനസ്സിലാക്കുന്നത്. എന്നിട്ട് അങ്ങനെ ഓരോ ഗ്രൂപ്പുകളും വരുന്നത് നമ്മൾ നോട്ട് ചെയ്യും. നമ്മൾക്ക് തന്ന ആ പ്രിസ്ക്രൈബ്ഡ് ആയിട്ടുള്ളൊരു ഫോർമാറ്റ് ഉണ്ട്, ആ ഡാറ്റ ഷീറ്റ്, അതിൽ ചെയ്യും. പിന്നെ വേറെ ഗ്രൂപ്പ്, അങ്ങനെ 4 മണി വരെ വരുന്നത് മുഴുവൻ നമ്മൾ നോട്ട് ചെയ്തുകൊണ്ടിരിക്കും. അതാണ് മൂന്നാമത്തെ ദിവസത്തിലെ ആക്ടിവിറ്റി.
അതായത് ഒരു ബ്ലോക്കിലെ ആനകളെ 3 തരത്തിൽ നിരീക്ഷിക്കുകയാണ് നമ്മൾ ഈ 3 ദിവസം കൊണ്ടല്ലേ?
അതെ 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 അതെ. അതിൽ നമുക്ക് പല വിവരങ്ങൾ കിട്ടും. ഫസ്റ്റ് ദിവസം നമ്മൾ ഡയറക്റ്റ് ഇതിൽ നമുക്ക് എണ്ണം കിട്ടും. രണ്ടാമത്തെ ദിവസം അതിൻ്റെ ഏതെല്ലാം ഏരിയയിലെ സ്പ്രെഡായിട്ടുണ്ട്, അതിൻ്റെ പ്രസൻസ് നമുക്കറിയാൻ കഴിയും ആനപ്പിണ്ടം നോക്കിയിട്ട്. മൂന്നാമത്തെ ദിവസം ഇത് പറഞ്ഞ പോലെ അതിൻ്റെ സെക്സ് റേഷ്യോ മനസ്സിലാക്കുന്നതിനും പുതിയ തലമുറയ്ക്ക് വേണ്ടി എങ്ങനെ കുഞ്ഞുങ്ങളെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നതിനുണ്ട്. എണ്ണവും നമ്മളതിൽ കാൽക്കുലേറ്റ് ചെയ്യും, എത്ര ഗ്രൂപ്പ് വന്നു, എത്ര എണ്ണമുണ്ട്, ആണ് പെണ്ണ് ഉള്ള കാര്യങ്ങളെല്ലാം.
ഇതിൻ്റെ എല്ലാം ക്രോഡീകരിച്ചാണ് ആനകളുടെ ഏകദേശം ഒരു കണക്ക് തയ്യാറാക്കുന്നത് അല്ലേ
അതെ അതെ. ഈ 3 ദിവസം ക്രോഡീകരിച്ച ഈ ഡാറ്റകളെല്ലാം നമ്മൾ അനലൈസ് ചെയ്തിട്ട്, അതിന് എക്സ്പെർട്ട് ടീമിനുണ്ട്, അനലൈസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ലാസ്റ്റ് ഒരു എണ്ണത്തിലേക്ക് എത്തിപ്പെടുന്നത്.
എത്തിപ്പെടുന്നത്? നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലത്തിന് പ്രത്യേകത, ഇത് വനംവകുപ്പ് തന്നെ വെള്ളമൊക്കെ ഇതാക്കി തയ്യാറാക്കിയതാണോ?
അതായത് നമ്മൾക്ക് ഏറ്റവും ഇപ്പോൾ അറിയാലോ, കാലാവസ്ഥാ വ്യതിയാനം കാരണം പൊതുവെ വെള്ളം കുറവാണ്. അപ്പം നമ്മൾ ആദ്യം തൊട്ട് തന്നെ പ്രത്യേകിച്ച് വൈൽഡ് ലൈഫ് സാങ്ച്വറികളിലും പിന്നെ പ്രൊട്ടക്റ്റഡ് ഏരിയകൾ, നാഷണൽ പാർക്ക് മേഖലയിലൊക്കെ നമ്മൾ ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു മാനേജ്മെൻറ്റാണ് വെള്ളം അവൈലബിലിറ്റി ആക്കുക എന്നുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് എവിടെയെങ്കിലും വെള്ളമുണ്ടെങ്കിൽ അവിടെ നമ്മൾ കൂടുതൽ നല്ല രീതിയിൽ സ്റ്റോർ ചെയ്യുന്ന വിധത്തിലേക്ക് വാട്ടർ ഹോളുകൾ ഉണ്ടാക്കും. അതുപോലെ സ്ട്രീമുകളാണെങ്കിൽ നമ്മൾ ചെക്ക് ഡാം കെട്ടി അതിൽ വെള്ളം സ്റ്റോർ ചെയ്യും.
ഇത്തരം സമയങ്ങളിൽ ആനകൾക്കെന്നല്ല എല്ലാ വൈൽഡ് ലൈഫിനും വെള്ളം ആവശ്യമാണ്. അതുകൊണ്ട് മിക്കവാറും ഇവിടെ പ്രസൻസ് ഉണ്ടാവും. കാരണം നമുക്ക് ചുറ്റുപാട് നോക്കിക്കഴിഞ്ഞാൽ അറിയാം ആനയുടെ പെരുമാറ്റമുണ്ട്, മാനുകൾ എല്ലാം ഈ മരത്തിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം. അപ്പോൾ ഒരു വൈകുന്നേരം രാവിലെ സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ മിക്കവാറും നമുക്ക് കാണാൻ സമയം.
എങ്ങനെയാ നമുക്ക് മരത്തിൽ എങ്ങനെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും?
അത് മരത്തിൽ ആനയ്ക്കാണെങ്കിൽ ഇവിടെ വന്ന് വെള്ളം കുടിക്കുന്ന സമയത്ത് അവർ ഈ ചൂടുണ്ടാവണം, ഈ മണ്ണ് കാര്യങ്ങളൊക്കെ അതിൽ ഇങ്ങനെ ഒരസും പുറം വെച്ചിട്ട് ഒരസും.
മരത്തിന്റെ സ്വയം ഉരസും.
അപ്പോൾ ആ തൊലി നല്ല മിനുസായിട്ടുണ്ടാവും, അതിൽ ചളി കാണാൻ പറ്റും, നമുക്ക് പാടുകൾ കാണാൻ പറ്റും.
മരത്തിന്റെ തൊലി പോയിട്ടുണ്ടാവും അല്ലേ?
അപ്പോൾ അത് കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാം.
ഇത് ചതുപ്പ് നിലയായിരുന്നു. ഇത് തടാകം പോലെയാക്കിയത് വനംവകുപ്പിന്റെ നടപടിയാണ് അല്ലേ?
അതെ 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 അത് നമ്മൾ പീരിയോഡിക്കലി പിന്നെ അതിലെ
മണ്ണ് നീക്കം ചെയ്യും.
ചളികളൊക്കെ ഊരിട്ട് ഡിസിൽറ്റ് ചെയ്ത് കളയാറുണ്ട്. എന്നിട്ട് വെള്ളത്തിൻ്റെ ലഭ്യത നമ്മൾ വേനൽക്കാലത്ത് ഉറപ്പ് വരുത്തും. അത് പ്രധാനമായിട്ടും മാൻ അനിമൽ, അതായത് ഹ്യൂമൻ വൈൽഡ് ലൈഫിൻ്റെ കോൺഫ്ലിക്റ്റ് ഒഴിവാക്കുന്നതിന് നമുക്ക് പ്രധാനമായിട്ടും ഇപ്പോൾ പ്രൊജക്റ്റ് പറയുന്ന ഒരു കാര്യം ഇതാണ്.
ശരിക്കും അതാണ് ഈ ആ കോൺഫ്ലിക്റ്റ്
അവർക്ക് വെള്ളത്തിൻ്റെ സ്കേഴ്സിറ്റി ഒഴിവാക്കാൻ വേണ്ടിയിട്ട് മാക്സിമം വാട്ടർ ഹോൾസുകൾ നമ്മൾ കാട്ടിനകത്ത് തന്നെ ഉണ്ടാക്കുകയും അവരെ കാട്ടിനകത്ത് തന്നെ നിർത്താനുള്ളൊരു ഒരു പ്രൊജക്റ്റാണ് ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്.
നടപടിയാണ് ചെയ്യുന്നത്.
അപ്പോൾ തീർച്ചയായിട്ടും ആനകളുടെ പ്രസൻസ് എന്തായാലും നമുക്ക് നാളെ കാണാൻ സാധിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം ഫസ്റ്റ് ദിവസം തന്നെ ഡയറക്റ്റ് സൈറ്റിങ്ങിൽ നമുക്ക് ഒരു 3-4 ഗ്രൂപ്പിൽ നിന്ന് വിവരം കിട്ടിയ അനുസരിച്ച് അവർക്ക് ഡയറക്റ്റ് സൈറ്റിങ് ആനകളുടെ പ്രസൻസ് ഉണ്ടായിട്ടുണ്ട്.
എന്തായാലും എത്ര കണ്ട് സങ്കീർണമാണ് ആനകളുടെ കണക്കെടുപ്പ് എന്ന കാര്യമാണ് കൂടിയാണ് വ്യക്തമാവുന്നത്. കാരണം സംസ്ഥാനത്ത് ഈ ആനകളുടെ കണക്കെടുപ്പ് എന്നത് പുതിയ സാഹചര്യത്തിൽ അങ്ങേയറ്റം പ്രസക്തമാണ്. കാട്ടാനകൾ വ്യാപകമായി നാട്ടിലിറങ്ങി അക്രമ സംഭവങ്ങൾ ഉണ്ടാവുന്ന സാഹചര്യത്തിൽ കൂടി കാടിനുള്ളിലെ ആനകളുടെ സാന്നിധ്യം എത്രമാത്രമുണ്ട് എന്നതിൻ്റെ വ്യക്തമായൊരു ചിത്രം കൂടിയാണ് ഇതിലൂടെ ഉണ്ടാവുക. ഞങ്ങളുടെ മലപ്പുറം ലേഖകൻ CV അനുമോദും അദ്ദേഹത്തോടൊപ്പമുള്ള ക്യാമറമാൻ അഖിലും നടത്തിയ വലിയൊരു മാധ്യമ ദൗത്യമാണ് കഴിഞ്ഞ ഒരു ദിവസം പൂർണ്ണമായും വനംവകുപ്പ് സംഘത്തിനൊപ്പം നിലമ്പൂർ മേഖലയിലെ കാടുകളിൽ സഞ്ചരിച്ച് ഈ ദൃശ്യങ്ങൾ പകർത്തിയത്. ഇതിൻ്റെ പൂർണ്ണമായ രൂപം വരും ദിവസങ്ങളിൽ ന്യൂസ് 18-ലൂടെ തന്നെ പ്രേക്ഷകർക്ക് കാണാം.